ഖുർആൻ ബോധനവും പ്രകാശനവും ഖുർആൻ സമ്മേളനവും ഞായറാഴ്ച നടക്കും.
ഖുർആൻ ബോധനം പതിനൊന്നാം വാല്യം പ്രകാശനവും ഖുർആൻ സമ്മേളനവും ഞായറാഴ്ച കാലത്ത് ഒമ്പത് മുപ്പതിന് പൊന്നാനി മാസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജമാഅത്തെ ഇസ്ലാമി പൊന്നാനി മാറഞ്ചേരി ഏരിയകളും I P എച്ചും സംയുക്തമായി നടത്തുന്ന സമ്മേളനത്തിൽ പ്രശസ്ത ഖുർആൻ പണ്ഡിതൻ ടി കെ ഉബൈദ് രചിച്ച ഖുർആൻ ബോധത്തിന്റെ പതിനൊന്നാം വാല്യം പ്രകാശന കർമ്മവും ഖുർആൻ സമ്മേളനവും നടക്കും. ഡോക്ടർ അബ്ദുൽ നസീർ അസ്ഹരി പൊന്നാനി മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങൾക്ക് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. പ്രശസ്ത പണ്ഡിതൻ പി കെ ജമാൽ മുഖ്യപ്രഭാഷണം നടത്തും. പരിപാടിയിൽ I P H director Koottil Muhammad Ali, V A Kabeer, T K Ubaid എന്നിവർ സംസാരിക്കും.
റമദാൻ ആത്മസംസ്കരണത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും നാളുകളിലൂടെയാണ് കടന്നു പോകുന്നത്. റമദാൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഖുർആൻ അവതീർണമായി എന്നുള്ളതാണ്. ഈ ഖുർആൻ അനുസരിച്ചുള്ള ജീവിതമാണ് മുസ്ലിം സമൂഹത്തിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇസ്ലാമിക് പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമി ഈ റമദാന്റെ നാളുകളിൽ ഖുർആൻ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. മുൻ വർഷങ്ങളിലെന്ന പോലെ ഈ വർഷവും പൊന്നാനി മാസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ഒൻപതാം തീയതി ഞായറാഴ്ച ഖുർആൻ സമ്മേളനം നടക്കുകയാണ്. അതോടൊപ്പം ബഹുമാന്യായ പണ്ഡിതൻ ടി കെ ഉബൈദ് സാഹിബിൻ്റെ ഖുർആൻ ബോധനമെന്ന ഖുർആൻ പരിഭാഷയും അതിൻ്റെ പതിനൊന്നാം വാള്യം ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ബഹുമാനായ അബ്ദുൽ നാസർ അസ്ഹരിയും മഖ്ദൂം മുത്തിക്കോയ തങ്ങൾ നൽകിക്കൊണ്ടാണ് ഈ ഖുർആൻ ബോധനം അതിൻ്റെ വാള്യപ്രകാശനം നിർവഹിക്കുന്നത്.
ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ A Sainuddin, R V Ashraf, E V Haneefa, P K Siddique, P V Abdul Khader തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.